സിപിഐഎമ്മിനെതിരെ അക്രമം നടത്താൻ വരുന്നവർ വന്നതുപോലെ തിരിച്ചു പോകില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അക്രമങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി അണികൾക്ക് കായിക പരിശീലനം നൽകണം. വരമ്പത്ത് തന്നെ കൂലി കിട്ടുമെന്ന വസ്തുത ബിജെപി ഓർക്കണമെന്നും കോടിയേരി പയ്യന്നൂരിൽ പറഞ്ഞു.
നമ്മുടെ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി കേരളത്തിൽ RSS നടത്തുന്ന ആസൂത്രിതമായ നീക്കത്തെ, ബിജെപിയുടെ നീക്കത്തെ ചേർത്ത് തോൽപ്പിക്കണം. ഇവ ശത്രുവർഗത്തിന്റെ ആക്രമണത്തെ നേരിടാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനം ഓരോ പ്രദേശത്തും ഉണ്ടാകണം. നമ്മളെ ആക്രമിച്ചാൽ ആക്രമിക്കാൻ വന്ന ഒരാളും വന്നതുപോലെ തിരിച്ചു പോകാൻ പാടില്ല എന്ന് എല്ലാ പ്രദേശത്തും ഉറപ്പുണ്ടാക്കണം. അതിന് സാധിക്കത്തക്ക വിധത്തിലുള്ള കരുത്ത് ഓരോ പ്രദേശത്തും നേടണം. നമ്മുടെ യുവതി യുവാക്കൾക്കെല്ലാം ആവശ്യമായുള്ള കായിക പരിശീലനം കൊടുക്കണം, രാഷ്ട്രീയം കൊടുക്കണം. അതുവഴി മാത്രമേ നമുക്ക് ഈ ശത്രുവർഗത്തെ നേരിടാൻ സാധിക്കുകയുള്ളൂ.